നെന്മാറ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി ചെന്താമരയെ ആലത്തൂർ സബ് ജയിലിൽ നിന്ന് മാറ്റി. വിയൂരിലെ അതീവ സുരക്ഷാ ജയിലിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സബ് ജയിലിൽ അധികൃതർ കോടതിയെ സമീപിച്ചത്. ഇതിന് പിന്നാലെയാണ് ജയിൽ മാറ്റം. കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, എപ്പോഴാണ് പ്രതിയെ ജയിൽ മാറ്റിയത്?
വിഷ്ണു, ഇന്ന് വൈകിട്ടൊരു ഏഴ് നാൽപ്പത്തി അഞ്ചോട് കൂടെയാണ് ചെന്താമരയെ ആലത്തൂർ സബ് ജയിലിൽ നിന്നും മാറ്റിയത്. വിയൂരിലെ അതീവ സുരക്ഷാ ജയിലിലേക്കാണ് കൊണ്ടുപോയത്. സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സബ് ജയിൽ അധികൃതർ കോടതിയെ സമീപിച്ചത്. ഏതായാലും സഹതടവുകാർക്കുൾപ്പെടെ ഈ ചെന്താമര ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രതിയെ കൂടുതൽ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റണമെന്ന് തീരുമാനിക്കുകയും ആദ്യം മലമ്പുഴ ജയിലിലേക്ക് മാറ്റുന്നു എന്ന തരത്തിലായിരുന്നു പോലീസിൽ നിന്ന് വിവരങ്ങൾ ഉണ്ടായത്. പക്ഷെ പിന്നീട് കോടതി ഈ വിയ്യൂർ ജയിലിലേക്ക് മാറ്റുന്നതിന് വേണ്ടി ഉത്തരവാകുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ സുരക്ഷാ പ്രശ്നങ്ങളുടെ കാരണം ആലത്തൂർ സബ് ജയിലിൽ നിന്നും വിയ്യൂരിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
ശരി, അരുണാണ് വിവരങ്ങൾ നൽകിയത്.